ഇരുപത്തേഴ് വയസ്സുള്ള ശ്വേത മഹാരാഷ്ട്രയിലാണ് ഇവളെ താമസം. അതുപോലെ തന്നെ ഇവളെ ജന്മനാടിയെല്ലാം. ഇവൾ മുംബൈയിൽ ഒരു കോളിംഗ് സെൻറ്ററിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുംബൈയിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിന് ഡേറ്റിംഗ് ആപ്പിൽ ഇവൾ ഒരാളെ പരിചയപ്പെടുകയാണ്. അവൻ്റെ പേരായിരുന്നു അഫ്താബ് അമീൻ. ഈ അഫ്താബ് അമീനെ ഇവൾ ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെടുകയും പിന്നീട് ഇവർ രണ്ടുപേരും റിലേഷൻഷിപ്പിലാവുകയും പിന്നീട് ഇവർക്ക് പിരിയാൻ പറ്റാത്ത അത്ര വലിയത്തിൽ ഒരു സ്നേഹത്തിലാവുകയും ചെയ്യുകയാണ്. ഇത് ഈ ശ്വേതയുടെ വീട്ടിൽ ഈ കാര്യങ്ങളെല്ലാം തിരിയുകയാണ്. അഫ്താബിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഹോട്ടലിൽ ഷെഫായി വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു ഇവന്. ഇവളെ ശ്വേതയുടെ വീട്ടിൽ ഈ കാര്യങ്ങളെല്ലാം തിരിഞ്ഞത് കൊണ്ട് തന്നെ ശ്വേതയുടെ വീട്ടുകാർ അവനുമായിട്ടുള്ള ബന്ധങ്ങൾ നിർത്താൻ വേണ്ടി ഇവക്ക് താക്കീത് കൊടുക്കുകയാണ്. ഒരു അന്യമതസ്ഥനായതുകൊണ്ട് തന്നെ തൻ്റെ സ്വന്തം മകളെ അവൻ്റെ കൂടെ വിടാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾക്ക് യാതൊരു തരത്തിലുള്ള മനസ്സുകൊണ്ടുള്ള തൃപ്തിയും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം വീട്ടിൽ തിരിഞ്ഞത് ഈ അഫ്താബിനെ വിളിച്ചിട്ട് ഇവൾ പറയുകയാണ്. പിന്നീട് ഇവർ രണ്ടുപേരും കൂടി ഒരു കാര്യം തീരുമാനിക്കുകയാണ്, നീ വീട്ടിൽ നിന്ന് എന്തായാലും ഇറങ്ങി വാ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിട്ട് മുംബൈയിൽ ഒരു ഫ്ലാറ്റ് എടുത്ത് ജീവിക്കാം എന്ന കാര്യത്തിലോട്ട് വരികയാണ്. അങ്ങനെ ഇവർ വീട്ടിൽ നിന്നും ഇവൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. ഇറങ്ങി പോകുന്ന ടൈമിന് ഇവളെ അച്ഛൻ ഇവളെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ്റെ അടുത്തെല്ലാം അടിയും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് ഇവൾ നേരെ മുംബൈയിലോട്ട് വരികയാണ്. മുംബൈയിലോട്ട് വന്ന ടൈമിന് ഈ ഇവര് ഇവള് ഇവൻ്റെ കൂടെ താമസിക്കുന്ന ടൈമിന് അച്ഛനെയൊന്നും വിളിക്കാറുണ്ടായിരുന്നില്ല. കുറച്ച് കാലങ്ങളോളം ഇങ്ങനെ താമസിച്ചതിന് ശേഷം ഇങ്ങനെ അമ്മയെ ഫോൺ കോൾ ചെയ്യാൻ തുടങ്ങിയാണ്. അമ്മയെ ഫോൺ കോൾ ചെയ്യുന്ന ടൈമിന് ഇവൾ ചില കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ അഫ്താബ് നല്ല രീതിയിൽ ഉപദ്രവിക്കുന്നുണ്ട്, അങ്ങനത്തെ രീതിയിലുള്ള അമ്മയോട് ഇങ്ങനെ വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീട് വിട്ട് ഇറങ്ങിയ ശ്വേത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തഞ്ച് പീസുകളായി കഷ്ണം കഷ്ണങ്ങളായ രീതിയിലായിരുന്നു അവളെ കാണാൻ കഴിഞ്ഞത്. പിന്നീട് ഈ വർഷങ്ങളോളം മുമ്പോട്ട് പോകുന്നുണ്ട്. പിന്നീട് അമ്മ മരണപ്പെടുകയാണ്. അമ്മ മരണപ്പെട്ടത് കൊണ്ട് തന്നെ പിന്നീട് ആ വീട്ടിലുള്ള അച്ഛനുമായിട്ട് ചെറിയ രീതിയിൽ ഇവൾ വിളിച്ച് ബന്ധപ്പെടാൻ തുടങ്ങിയാണ്. ഇവൻ വിളിച്ച് ഉപദ്രവിക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞതുകൊണ്ട് തന്നെ അച്ഛൻ പറയുകയാണ്, അവനെ ഉപേക്ഷിച്ച് നീ എന്തായാലും വീട്ടിലോട്ട് വാ എന്ന് പറയുകയാണ്. ഇവൾ ഈ കാര്യങ്ങളൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ അച്ഛൻ പറയുകയാണ്, നീ ഇനി എന്നെ ഒരിക്കലും വിളിക്കരുത് എന്ന് പറയുകയാണ്. പിന്നീട് അച്ഛനുമായിട്ട് യാതൊരു തരത്തിലുള്ള ഫോൺ കോളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നതുകൊണ്ട് തന്നെ മകളെ ഒരു സുഹൃത്തിനെ ബന്ധപ്പെടാൻ വേണ്ടി ഇയാളുടെ മകനോട് പറയുകയാണ്, ശ്വേതയുടെ അനിയനോട് പറയുകയാണ്. ശ്വേതയുടെ അനിയൻ ശ്വേതയുടെ സുഹൃത്തിനെ വിളിച്ച ടൈമിന് അവൾ പറഞ്ഞത്, ഞാൻ കുറേ കാലമായി അവളെ കോണ്ടാക്ട് ചെയ്തിട്ട് എന്നായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇവളെ അച്ഛൻ വിളിക്കുകയാണ്. അച്ഛൻ വിളിച്ച ടൈമിന് ഇവൻ പറഞ്ഞത്, ഞാൻ അവളെ വിളിച്ചിട്ട് ഫോൺ കോളും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, ഞാൻ കുറേ ടൈം ട്രൈ ചെയ്തായിരുന്നു അവളെ മൊബൈലിലോട്ട് ഫോൺ കോൾ ഫോൺ കോൾ ചെയ്ത ടൈമിന് മൊബൈൽ ഫോണാണ് സ്വിച്ച് ഓഫ് ആണ് എന്ന് പറയുകയാണ്. അച്ഛന് ഭയം കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇവനെ വിളിച്ചിട്ട് ഇവളെ സോഷ്യൽ മീഡിയ മുഴുവൻ ചെക്ക് ചെയ്യാണ്. പുതിയ തരത്തിലുള്ള ഫോട്ടോസും കാര്യങ്ങളും എന്തെങ്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുന്നുണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുകയാണ്. ചെക്ക് ചെയ്യുന്ന ടൈമിന് യാതൊരു തരത്തിലുള്ള ഇൻവോൾവ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൂടെ തന്നെ അച്ഛൻ്റെ മനസ്സിലുള്ള ഭയം കൊണ്ട് തന്നെ മുംബൈ പോലീസിന് പോയിട്ട് ഒരു കേസ് കൊടുക്കുകയാണ്. കേസ് കൊടുത്ത ടൈമിന് മുംബൈയിൽ അന്വേഷിക്കുന്ന ടൈമിന് ഈ അഫ്താബും അതുപോലെ തന്നെ ശ്വേതയും മുംബൈയിലില്ല. പിന്നീട് ഇവർ അന്വേഷിക്കുന്ന ടൈമിലാണ് ഇവർക്ക് കാര്യം തിരിഞ്ഞത് ഇവർ ഡൽഹിയിലാണ് ഉള്ളത് എന്ന്. പിന്നീട് ഈ കേസ് നേരെ ഡൽഹി പോലീസിന് കൈമാറുകയാണ്. ഡൽഹി പോലീസ് ഇവർ താമസിക്കുന്ന ആ ഫ്ലാറ്റിലോട്ട് കയറി ചെല്ലുന്ന ടൈമിന് കാണാൻ കഴിഞ്ഞത് അവിടെ അഫ്താബ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോലീസുകാരോട് അഫ്താബ് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ഞാനും അവൾ ചെറിയ രീതിയിലുള്ള വഴക്കും കാര്യങ്ങളായപ്പോൾ അവൾ വീട്ടിൽ നിന്നും വേറെ ആളുടെ കൂടെ തന്നെ ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത് എന്ന് പറയുകയാണ്. ഈ കാര്യങ്ങളൊന്നും ഉറച്ച് പോലീസുകാർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവനെ നേരെ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് ഇവനുള്ള കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറയുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മുംബൈയിൽ നിന്ന് ഞങ്ങൾ നേരെ ഹിമാചൽ പ്രദേശിലോട്ട് പോവുകയാണ്. അവിടെ നല്ല രീതിയിൽ ഞങ്ങൾ ജീവിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ജീവിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇവൾ എന്നോട് ഇങ്ങനെ വിവാഹം ചെയ്യാനും വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ പ്രകോപിപ്പിക്കുന്നുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇവളെ വിവാഹം ചെയ്യാൻ യാതൊരു തരത്തിലുള്ള താല്പര്യം കാര്യങ്ങളും ഇല്ല എന്ന കാര്യം പോലീസിനോട് പറയുകയാണ്. പിന്നീട് ഞങ്ങൾ ഹിമാചൽ പ്രദേശിൽ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഡൽഹിയിലോട്ട് വരികയാണ്. ഡൽഹിയിലോട്ട് വന്ന ടൈമിൽ ഇവൾ ഇതേ കാര്യം തന്നെ എൻ്റെ അടുത്ത് ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് പറയുകയാണ്. അപ്പോൾ എനിക്ക് ദേഷ്യം പിടിച്ചപ്പോൾ അവളെ ശ്വാസം മുട്ടിച്ച് ഞാൻ കൊലപാതകം ചെയ്തു. കൊലപാതകം ചെയ്ത ഉടനെ തന്നെ ഞാൻ കുറച്ചു നേരം അവിടെ സ്തംഭിച്ച് നിൽക്കുകയാണ് ചെയ്തത്. പിന്നീട് ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ ഫ്ലാറ്റിലോട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു മൃതദേഹം ഇവരെല്ലാവരും കാണുമല്ലോ എന്ന കാര്യം ഇവനിക്ക് മനസ്സിലോട്ട് വരികയാണ്. ഈ മനസ്സിലോട്ട് വന്നതുകൊണ്ട് തന്നെ ഈ ബോഡി ഇവന് എങ്ങനെയൊക്കെ കഷ്ണങ്ങളാക്കി മുറിക്കാമെന്ന കാര്യങ്ങളെല്ലാം ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുകയാണ്. അത് മാത്രമല്ല, ബ്ലഡും കാര്യങ്ങളെല്ലാം അവിടെ ഫ്ലോറിലായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ലീൻ ചെയ്യാനുള്ള കെമിക്കലും കാര്യങ്ങളെല്ലാം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കെമിക്കലും കാര്യങ്ങളെല്ലാം ഇവൻ വാങ്ങിച്ചു കൊണ്ടുവരികയാണ്. ഇവളെ കഷ്ണം കഷ്ണങ്ങളാക്കി മുറിക്കാനുള്ള ബ്ലേഡും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നതിന് ശേഷം മുപ്പത്തഞ്ച് കഷ്ണങ്ങളാക്കി മുറിക്കുകയാണ്. മുപ്പത്തഞ്ച് കഷ്ണങ്ങളാക്കി ബാത്റൂമിൽ കൊണ്ടുപോയി മുറിച്ചതിന് ശേഷം അവിടെ മുഴുവൻ കെമിക്കലിട്ട് കഴുകുകയാണ്. കഴുകിയതിന് ശേഷം ഈ മുപ്പത്തഞ്ച് പീസും നേരെ കൊണ്ടുപോയി ഫ്രീസറിൽ അടയ്ക്കുകയാണ്. ഇവൻ്റെ വീട്ടിലുള്ള ഫ്രീസറിൽ അടച്ചതിന് ശേഷം ഏകദേശം രാത്രി രണ്ട് മണിയോടുകൂടി ഇവൻ സഞ്ചി എടുത്ത് വാക്കിങ്ങിന് പോകും. വാക്കിങ്ങിന് പോകുന്നതിൻ്റെ ഇടയിൽ തന്നെ ഏകദേശം രണ്ട് പീസ് വെച്ചിട്ട് ഇവൻ കൊണ്ടാവാറുണ്ടായിരുന്നു. ശ്വേത മുപ്പത്തഞ്ച് പീസുകളാക്കി കഷ്ണങ്ങളാക്കിയ അതിൽ നിന്ന് രണ്ട് പീസുകൾ സഞ്ചിയിലിട്ട് ഇവൻ പോവാറുണ്ടായിരുന്നു. പോകുന്നതിനിടയിൽ നല്ല മൃഗങ്ങളുള്ള കാട്ടിലോട്ട് ഈ രണ്ട് പീസുകൾ എറിഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. ഇവളെ കൊന്നതിന് ശേഷം ഏകദേശം പതിനെട്ട് ദിവസം കൊണ്ടാണ് ഈ കേസ് തെളിയിച്ചത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afru.